നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇന്നു മുതൽ വിതരണം ആരംഭിച്ചു. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ലഭിക്കുന്നത്. ആകെ എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ് മൊത്തം അനുവദിച്ചിരിക്കുന്നത്. അർഹരായ ഓരോരുത്തർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നത്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ നിന്നും ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുകയെത്തും. ബാക്കിയുള്ളവരുടെ വീടുകളിലേക്ക് സഹകരണ ബാങ്കുകൾ മുഖേന വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭ്യമാക്കാൻ സംസ്ഥാനത്ത് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി വീതം മുൻകൂർ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും പറയാനുള്ളത് മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ അക്കൗണ്ടുകളിലേക്കോ കൈകളിലേക്കോ പണം എത്തിച്ചേരില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.